ആ
okay.
First floor, second floor, ഇവിടെ കട്ട്.
okay.
ആ
ആ, സെക്കൻഡ് ഫ്ലോർ.
ആ ഇതിന് പറയുന്ന base bud, first bud, second bud. ഇവിടെ കട്ട് ചെയ്യണം.
ആ ആ
ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു ഫംഗിസൈഡ് അടിക്കുക, സൂഡോമോണസ് വെല്ലം. അതിന് ശേഷം നമ്മൾ ഇതിന് ഫ്ലവർ ചോട്ടിൽ ഫ്ലവർ ചെയ്യാനുള്ള പൊട്ടാഷ്യം അടങ്ങിയ വളം ഡി എ പി എന്തെങ്കിലും കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലവറിങ് വരുന്ന മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങൾ സ്പ്രേ ചെയ്യുക. വിഗറെന്ന് പറഞ്ഞ് മരുന്ന് സ്പ്രേ ചെയ്യുക. അന്നേരത്തിന് ഫ്ലവർ ആവും, നിറച്ച് കായ്ക്കും. ജു മിറാക്കിൾ ഫാമേഴ്സ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ജൂലൈ മൂന്നാം തീയതിയാണ് നല്ല മഴ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം മലപ്പുറത്ത് നിന്ന് കുറെ നമ്മുടെ ഇവിടെ പ്ലാന്റ് വാങ്ങാനും കാണാനും ഒക്കെ ആയിട്ട് വന്നു. ആപ്പിള് കാഴ്ച കണ്ടല്ലോ, വീണത്
കണ്ടു കണ്ടു കണ്ടു
ഇത് മലപ്പുറം വൈലത്തൂരിൽ കേട്ടോ.
ആ വൈലത്തൂര്.
കണ്ടു കണ്ടു യാഥാർത്ഥ്യം.
ആ ഇപ്പൊ ഇവരുടെ എല്ലാം മുഖം കണ്ടാൽ മതി. അപ്പൊ ഞാൻ ഈ മുന്തിരി പ്രൂൺ ചെയ്യുന്ന ഒരെണ്ണം പറഞ്ഞു കൊടുക്കുക, ഷോർട്ടല്ല, ഒരു ചെറുതായിട്ട് എടുത്തു. അപ്പൊ മുന്തിരി പ്രൂൺ ചെയ്യുന്ന ഈ ഇലകളെല്ലാം ആദ്യം ഇങ്ങനെ അങ്ങ് നുള്ളിക്കളയാം.
നുള്ളിക്കളയണം. ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ ഇടപെട്ട് ഇടപെട്ട് കായ്ക്കും. അങ്ങനെ കായ്പ്പിച്ചാൽ പോരെ, ഒന്നിച്ച് കായ്പ്പിക്കണമെങ്കിൽ ഇലകൾ ഫുള്ള് നുള്ളിയതിന് ശേഷം ഒന്ന് ഞെക്കി വെച്ചു സോണ്ട്.
ആ ആ ആ
ഇലകൾ ഫുള്ള് ഇങ്ങനെ അങ്ങോട്ട് നുള്ളുക, മൊത്തം മൊത്തം നുള്ളിയിട്ട് എന്ത് ചെയ്യണം, ഈ ചെടിയുടെ കണ്ടോ ഈ സെൻട്രൽ ലീഡർ ഒരു ഒരു സെക്കൻഡ് ആ ഇവിടെ കാണിച്ചേ അതല്ലേ ഇതാണോ, ഇതിങ്ങനെ ഇങ്ങനെ നുള്ളുക.
ആ
ഓക്കെ, നുള്ളിയിട്ട് മെയിൻ ഒരു ശാഖ പോകുന്നുണ്ട്. ഓക്കെ, ഈ ശാഖയിൽ ഇത് ഞാൻ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഭാഷ പറഞ്ഞ ഫസ്റ്റ് ഫ്ലോർ
ആ ആ അതെ അതെ. ആ
ആ
അല്ല ground floor,
ആ
okay.
first floor, second floor, ഇവിടെ കട്ട്.
okay.
ആ
ആ, സെക്കൻഡ് ഫ്ലോർ.
ആ ഇതിന് പറയുന്ന base bud, first bud, second bud.
ആ ആ ആ
ഇവിടെ കട്ട് ചെയ്യണം. ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു ഫംഗിസൈഡ് അടിക്കുക, സൂഡോമോണസ് വെല്ലം. അതിന് ശേഷം നമ്മൾ ഇതിന് ഫ്ലവർ ചോട്ടിൽ ഫ്ലവർ ചെയ്യാനുള്ള പൊട്ടാഷ്യം അടങ്ങിയ വളം ഡി എ പി എന്തെങ്കിലും കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലവറിങ് വരുന്ന മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങൾ സ്പ്രേ ചെയ്യുക. വിഗറെന്ന് പറഞ്ഞ് മരുന്ന് സ്പ്രേ ചെയ്യുക. അന്നേരത്തിന് ഫ്ലവർ ആവും, നിറച്ച് കായ്ക്കും. ഒരില പോലും ഉണ്ടാകരുത്, എല്ലാം കട്ട് ചെയ്യണം. അപ്പൊ മെയിൻ ശാഖയെന്ന് വരുന്നിടത്ത് first bud, base bud, first bud, second bud, ഈ മൂന്നാമത്തെ കട്ട് ചെയ്യണം. ഇത് കൊലയെ കായായിരിക്കും.
ആ
ഇല്ല എങ്കിൽ നമുക്ക് ഇതുപോലെ കായ്പ്പിക്കാം. ഇതുപോലെ ഇതുപോലെ കായ്പ്പിക്കണമെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഒന്നും രണ്ടുമായിട്ട് ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും.
ആ
ഒന്നിച്ച് കായ്പ്പിക്കണമെങ്കിൽ ഇത് ചെയ്യേണ്ട ഡിസംബറിലാണ്.
ഡിസംബറിൽ.
ഇത് മഴമറയിലാണ് ഈ സമയത്ത് ചെയ്യുക. മഴമറയില്ല ഡിസംബർ ചെയ്യുക. അപ്പം പേരെന്ന് പറഞ്ഞേട്ടാ നിയാസ്.
നിയാസ്.
ദേ ഇവിടെ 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 ഇതോ ഷൗക്കത്ത്,
ഷൗക്കത്ത്.
മുനീർ,
മുനീർ, ഇബ്രാഹിം.
ഇബ്രാഹിം. അഷ്റഫ്.
ആ ഇവരെല്ലാം വന്നിട്ട് വളരെ സന്തോഷത്തോടെ.
തിരൂർ വൈലത്തൂർ.
നിങ്ങൾ എന്നാ കൃഷി ബിസിനസ്സാ?
തിരൂർ വൈല
അതെ, ഞങ്ങൾ ബിസിനസ്
ഗൾഫാ? ആ
ഗൾഫുണ്ട്, ബിസിനസ്
ഗൾഫ് ബിസിനസ് ഒക്കെ തന്നെ.
ഞാനും ഗൾഫായിരുന്നു പണ്ട് കേട്ടോ. ഇപ്പൊ ഇങ്ങനെയാണ് കോലം മഴയായോണ്ട്.
പണ്ട്.
അപ്പം ഇവരുടെ ആപ്പിൾ മുറിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ വരുന്നുണ്ട്, നോക്കിക്കോ കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ മാസം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇലകളെല്ലാം നുള്ളുന്നു. മെയിൻ ലീഡറിൽ നിന്ന് ഫസ്റ്റ് ബഡ് അല്ല base bud, first bud, second bud cut. അവിടുന്ന് ഫ്ലവർ ചെയ്യും. ഫംഗിസൈഡായ സൂഡോമോണസ് കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും കെമിക്കൽ കൊടുക്കുക. അതിനുശേഷം മൈക്രോ ന്യൂട്രിയൻസ് അല്ല പൊട്ടാഷ്യം ഡി എ പിയും ചോട്ടിലിട്ട് വെള്ളം ഒഴിക്കുക. അതിനുശേഷം കൊടുക്കേണ്ടതിനകത്ത് ബിഗറോ മറ്റുള്ള മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യുക. അപ്പം ഫ്ലവർ ചെയ്യും, നിറച്ച് കായ്ക്കും. ഇതാണ് മുന്തിരിയുടെ ഒരു രീതി. അങ്ങനെ കായ്ച്ചാൽ മാത്രം മുന്തിരിക്ക് മധുരം ഉണ്ടാവുള്ളൂ, നല്ല ഈൽഡ് കിട്ടുകയുള്ളൂ. എല്ലാവർക്കും കായ്പ്പിച്ചെടുക്കാം. പിന്നെ റെയിൻ ഷട്ടർ ആണെങ്കിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വിളവെടുക്കാം.
റെയിൻ ഷട്ടർ എല്ലാം വരുന്നുണ്ടല്ലേ?
റെയിൻ ഷട്ടറിന് രണ്ട് പ്രാവശ്യം വിളവെടുക്കാം.
ഓ
ഇതിനെ ഇപ്പം നമ്മളിങ്ങനെ അനക്കാതെ ഇട്ടേക്കുന്നതിൻ്റെ കാരണം ഇതിൻ്റെ അടിയിലാണ് നമ്മുടെ ഓൺലൈനിലേക്കുള്ള പാക്കിങ് നടത്തുന്നത്. അപ്പം ചൂട് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി വെറുതെ ഇട്ടേക്കും ആ പന്തലായിട്ട്.
ഓ ആ ശരി. ആ തണലുണ്ട്, തണലുണ്ട്. പന്തലായിട്ട്.
അപ്പം നമ്മളിപ്പോൾ ഇതിനെ പറിക്കും. കാരണം നമ്മൾ ആ നമ്മുടെ സീഡില്ലാത്ത മുന്തിരി ഗ്രാഫ്റ്റ് ചെയ്ത് അവത്തെ പിടിപ്പിച്ചു. ഇനി ഇവനെ കട്ട് ചെയ്ത് ഒതുക്കിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ആവശ്യക്കാരുണ്ട്. ഇതിൻ്റെ തേക്ക് നമുക്ക് നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ. നല്ല തൈ വലുത് വരും നൂറ്റമ്പത് നൂറ് രൂപയ്ക്ക് കിട്ടും. പിന്നെ മറ്റുള്ള തൈക്ക് വില കൂടുതലുണ്ട്. അത് ഞങ്ങൾ പിന്നീട് വീഡിയോ ഇടും. ഓക്കെ, അപ്പം ഇവർ